മധ്യ ചിലിയിൽ ദിവ്യകാരുണ്യത്തിന് അകമ്പടിയായി കുതിരകളിലും സൈക്കിളുകളിലും പരമ്പരാഗത വേഷവിധാനങ്ങളും പതാകകളുമായി വിശ്വാസികൾ ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ നടത്തുന്ന വ്യത്യസ്തവും ആകർഷകവുമായ ക്രൈസ്തവ ആചാരമാണ് ക്വാസിമോദോ തിരുനാൾ. ഈസ്റ്റർ ഞായറാഴ്ച ദിവ്യബലിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത രോഗികൾക്കും വയോധികർക്കും വിശുദ്ധ കുർബാനയുമായി അവരുടെ ഭവനങ്ങളിലും ചികിത്സാ സ്ഥലങ്ങളിലുമെത്തി ദിവ്യകാരുണ്യ അനുഭവത്തിലൂടെ സൗഖ്യവും ആശ്വാസവും പകരുന്ന മഹനീയ ശുശ്രൂഷയാണ് ഇത്. ചിലിയിലെ സ്പാനിഷ് അധിനിവേശ കാലത്ത് കൊള്ളക്കാരിൽ നിന്ന് വൈദികരെയും കൂദാശ ചെയ്ത തിരുവോസ്തിയെയും സംരക്ഷിക്കാനായി സ്വയം സമർപ്പിച്ച വിശ്വാസികളെ അനുസ്മരിച്ചാണ് പ്രസ്തുത ആചാരത്തിന് തുടക്കം കുറിച്ചത്. വിശുദ്ധ കുർബാനയിലെ യേശുക്രിസ്തുവിന്റെ ജീവിക്കുന്ന സാന്നിധ്യം പ്രഘോഷിച്ച് കത്തോലിക്ക വിശ്വാസികൾ ഒന്നുചേർന്ന് നടത്തുന്ന ദിവ്യകാരുണ്യ ആഘോഷത്തെ രോഗികളായ കത്തോലിക്കർ ഏറെ വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ഉറ്റുനോക്കുന്നത്. വെളുത്ത ശിരോവസ്ത്രങ്ങളും മഞ്ഞയും വെള്ളയും കലർന്ന കുപ്പായങ്ങളും ചിലിയൻ പതാകകളുമായി കുതിരപ്പുറത്തും സൈക്കിളുകളിലും വാഹനങ്ങളിലും കാൽനടയായും ദിവ്യകാരുണ്യനാഥന് വിശ്വാസികൾ നൽകുന്ന അകമ്പടി ചിലിയിലെ ക്രൈസ്തവരുടെ പരസ്യമായ വിശ്വാസ പ്രഘോഷണമായി കാലാകാലങ്ങളായി ചരിത്രം കുറിച്ചവയാണ്. International desk, Shekinah News.